കഥ സഖി ഭാഗം 33. 2-3 ദിവസത്തിന് ശേഷമുള്ള വൈകുന്നേരം. ബാൽക്കണിയിലെ സോപാനത്തിലിരുന്നും കൊണ്ട് ലാപ്പിൽ കാര്യമായി എന്തോ വർക്ക് ചെയ്യുകയാണ് ദേവൻ. ദേവേട്ടാ. അപ്പോഴാണ് അവിടേക്ക് ചൂട് ചായയും നല്ല മൊരിഞ്ഞ പഴംപൊരിയുമായി നെച്ചു കയറി വന്നവനെ വിളിച്ചത്. അവളെ ആ വിളിയിൽ ലാപ്പിൽ നിന്ന് മുഖമുയർത്തി നോക്കിയ ദേവൻ അവളെ കണ്ടൊന്ന് ഹൃദ്യമായി പുഞ്ചിരിച്ചു. ദേവൻ മംഗലാപുരത്തു നിന്നും വന്നതിന്റെ പിറ്റേന്ന് തന്നെ ദേവന്റെ അച്ഛനും അമ്മയും അമ്മാവനും ചെമ്പകശ്ശേരിയിലേക്ക് മടങ്ങിപ്പോയി. നച്ചുവിനോട് കൂടെ വരാൻ പറഞ്ഞു. അമ്മാവൻ നിർബന്ധം പിടിച്ചെങ്കിലും അവളുടെ വാശിക്ക് മുന്നിൽ അയാൾ തോറ്റു. നച്ചുവിനോട് കുറച്ചു ദിവസം കഴിഞ്ഞു തിരികെ കൊണ്ടുപോകാൻ വരാമെന്ന് പറഞ്ഞ അയാൾ ദേവനെ കടുപ്പിച്ചൊന്ന് നോക്കിക്കൊണ്ട് അവിടം വിട്ടിറങ്ങി. അമ്മ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ദേവനും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ സമ്മതിക്കാത്തത് മൂലം അമ്മയ്ക്ക് അവിടെ നിൽക്കാൻ നിർവാഹമില്ല എന്നറിയാവുന്നതുകൊണ്ട് അവൻ അമ്മയെ നിർബന്ധിക്കാനും പോയില്ല. അതേസമയം നച്ചുവിന്റെ സാന്നിധ്യം അവനൊരു ആശ്വാസമായി തീർന്നു. നന്ദനും ജോയും അതിരാവിലെ തന്നെ നാട്ടിലേക്ക് തിരിച്ചു. നന്ദന്റെ ട്രാൻസ്ഫർ ഏതാണ്ട് ശരിയായ മട്ടിലായിരുന്നു. അതിന്റെ ഏതാനും വർക്കുകൾക്ക് വേണ്ടി അവൻ ചെന്നേ പറ്റൂ എന്നുള്ളത് കൊണ്ട് പിറ്റേന്ന് തന്നെ നന്ദൻ അവിടെ നിന്നും തിരിച്ചു, കൂടെ ജോയും. വീടും വീട്ടുകാരെയും കണ്ടിട്ട് നാളുകളേറെയായി. ഇനിയും അങ്ങോട്ട് പോകാതിരുന്നാൽ അതൊരു പക്ഷേ അവന് ദോഷം ചെയ്താലോ എന്ന് കരുതി ദേവൻ തന്നെയാണ് ജോയെ നന്ദന്റെ കൂടെ പറഞ്ഞയച്ചത്. എല്ലാരും പോയി കഴിഞ്ഞപ്പോൾ എന്തോ മനസ്സിന് വല്ലാത്ത ഒറ്റപ്പെടൽ പോലെ തോന്നി അവന്. എന്നാൽ ആ ഒറ്റപ്പെടലിൽ നിന്നും അവൻ ആശ്വാസമേകിയത് ആമിയുടെയും നച്ചുവിന്റെയും സാന്നിധ്യം ഒന്നു മാത്രമായിരുന്നു. ഗായുവിന്റെ ഓർമ്മകളിൽ നിന്നും ഒരു പരിധിവരെ അവനെ പുറത്തേക്ക് കൊണ്ടുവരാൻ അവളും ആവുന്നത്ര പരിശ്രമിച്ചു. അതിന്റെ ഫലമെന്നോണമാണ് അവന്റെ മുഖത്ത് പ്രതിഫലിച്ചു കാണുന്ന ആ പുഞ്ചിരി. ചായയുമായി വന്ന തന്റെ മുഖത്തു നിന്നും കണ്ണുകളെടുക്കാതെ നോക്കിയിരിക്കുന്നവനെ നോക്കിക്കൊണ്ടവൾ എന്തോ ചോദിച്ചപ്പോൾ ആണ് ദേവൻ ഓർമ്മയിൽ നിന്നുണർന്നത്. എന്താ നീ ചോദിച്ചത്? ഞെട്ടിക്കൊണ്ടവൻ അവളോട് തിരക്കി. കാര്യമായ വർക്കിലാണോ ദേവേട്ടൻ? അവനരികിലേക്ക് ചായയുടെയും പഴംപൊരിയുടെയും പ്ലേറ്റ് നീക്കി വെച്ചുകൊണ്ടവൻ ചോദിച്ചു. ചെറുതായിട്ട് ഒന്ന് മൂളിക്കൊണ്ടവൻ ചായക്കപ്പ് ചുണ്ടോട് ചേർത്ത നിമിഷം അവന്റെ ഫോൺ റിങ് ചെയ്തു. ഇരുപുരികവും ചുളുക്കിക്കൊണ്ടവൻ അവനൊന്ന് നോക്കിയ ശേഷം നിമിഷം തനിക്കരികിലായി ഇരുന്ന് ഫോൺ കൈ എത്തിപ്പിടിച്ചെടുത്തവളെ പ്രസന്നമായ മുഖം മങ്ങിയത് കണ്ട് സംശയത്തോടെ അവൻ അവളെ ഒന്ന് നോക്കി. സംശയം നിറഞ്ഞ അവന്റെ നോട്ടം കാണെ അവളൻ അവന്റെ നേർക്ക് ഫോൺ നീട്ടി. ചന്തു കാളിംഗ്. ഡിസ്പ്ലേയിൽ തെളിഞ്ഞു കണ്ട പേര് വായിച്ചുകൊണ്ടവൻ ആ കാൾ അറ്റൻഡ് ചെയ്തു കാതിലേക്ക് അടുപ്പിച്ചു. അല്പനിമിഷം കഴിഞ്ഞതും വരാം എന്ന് പറഞ്ഞുകൊണ്ടവൻ പെട്ടെന്ന് തന്നെ ആ കാൾ അവസാനിപ്പിച്ചു. പക്ഷേ അന്നേരം അവന്റെ മുഖത്ത് നേരത്തെ കണ്ട തെളിച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. ആ മുഖത്തെ തെളിച്ചക്കുറവിന്റെ കാര്യം ഊഹിക്കാമായിരുന്നു. നച്ചു കൂടുതലൊന്നും അവനോട് ചോദിക്കാൻ നിന്നില്ല. കുറച്ചു നേരം അവനെ തനിച്ചിരിക്കാൻ വിട്ടുകൊണ്ടവൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോകാനായി തുടങ്ങിയതും അവളുടെ കയ്യിൽ അവന്റെ പിടുത്തം വീണു. നച്ചു, നീയും വരൂ എന്റെ കൂടെ. അവനത് പറഞ്ഞതും സംശയത്തോടെ അവൾ അവനെ നോക്കുന്നത് കണ്ട് അവൻ പറഞ്ഞു.
മംഗലത്ത് ക്ഷേത്രത്തിൽ വെച്ച് ഇന്നേക്ക് മൂന്നാം നാൾ ഗായുവിന്റെ വിവാഹം. എന്തോ വല്ലാതെ നോവുന്നു, തനിച്ചാവുന്ന പോലെ. നീയും വരോ നച്ചുവിന്റെ കൂടെ? അത്രമേൽ ആർദ്രമായി അവന്റെ സ്വരം. നോവ് കലർന്ന സ്വരത്തിൽ ചോദ്യമുന്നയിച്ച് തനിക്കു നേരെ നോക്കുന്ന മിഴികളെ അവഗണിക്കാനായില്ല അവൾക്ക്. വരാം, ഒരു മറുപടി എന്നോണം ദയനീയമായി തന്നെ തന്നെ നോക്കിയിരിക്കുന്നവന്റെ മിഴികൾ നോക്കിക്കൊണ്ടവൻ പറഞ്ഞതിന് ശേഷം അവന്റെ മുഖം ഇരുകൈയാൽ തന്റെ കൈക്കുമ്പിളിലെടുത്ത് ആരുമഴയായി അവന്റെ നെറ്റിയിലെ ചുണ്ടുകൾ ചേർത്തുകൊണ്ടവൾ പറഞ്ഞു, എന്നിലെ ഈ ജീവൻ വെടിയുന്നവരെ എന്നും കൂടെ ഉണ്ടാകും. ഒരിക്കലും ഒരിടത്തും എന്റെ ദേവേട്ടനെ തനിച്ചല്ല, തനിച്ചാക്കുകയുമില്ല. എന്നും എപ്പോഴും ഒരു നിഴലായി കൂടെ കാണും. പെട്ടെന്നുള്ള അവളുടെ ആ പ്രവൃത്തിയിൽ ഞെട്ടിയ ദേവൻ ഒരു നിമിഷം നേരത്തേക്ക് അവളെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് പെട്ടെന്ന് തനിക്കരികിൽ നിൽക്കുന്നവളെ അരയിലൂടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ടവൻ അവളുടെ മാറിലേക്ക് മുഖം ചേർത്തുകൊണ്ട് അവളെ ഇറുകെ പുണർന്നു. മനസ്സ് നിറഞ്ഞ സ്നേഹത്തോടെ, അതേ മനസ്സ് നിറഞ്ഞ സ്നേഹത്തോടെ, പ്രണയത്തോടെ, ഇഷ്ടത്തോടെ തന്നെ അവളുടെ കൈകളും അവനെ ചേർത്ത് പിടിച്ചു. എത്ര നേരം അവരെങ്ങനെ നിന്നെന്നറിയില്ല. നച്ചു! പെട്ടെന്ന് ഘനഗംഭീരമാർന്ന ഒരു ശബ്ദം അവിടെ മുഴങ്ങിക്കേട്ടതും ഞെട്ടിപ്പിടിച്ചും കൊണ്ട് അവൾ പരസ്പരം വിട്ടകന്നു. അവരകന്നു മാറിയതും പെട്ടെന്ന് അവിടെ ഒരു പൊട്ടിച്ചിരി കേട്ട് രണ്ടാളും തിരിഞ്ഞു നോക്കി. തല കുമ്പിട്ട് ചിരിയടക്കാൻ പാടുപെട്ട് നിൽക്കുന്ന ആമിയെ കണ്ട് രണ്ടാളും പരസ്പരം നോക്കി. ഡി! അവളുടെ ആ ചിരി നിൽക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല എന്ന് മനസ്സിലായതും ദേഷ്യത്തോടെ ദേവനവളെ വിളിച്ചു. പെട്ടെന്നുള്ള അവന്റെ വിളിയിൽ ആമിയുടെ ചിരിയൊന്ന് കുറച്ചെങ്കിലും അവരുടെ മുഖത്തേക്ക് നോക്കുന്തോറും വീണ്ടും അവൾക്ക് ചിരി വന്നു. സോറി ദേവേട്ട, വെറുതെ ഒന്ന് പേടിപ്പിക്കാൻ, ചിരി അടക്കി പിടിച്ചുകൊണ്ട് അവൾ അവർക്കരികിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞതും ഉടനെ അവളുടെ ചെവിയിൽ അവന്റെ പിടുത്തം വീണു. ആ വീട് വീട്, എനിക്ക് വേദനിക്കുന്നു അച്ചു ചേച്ചി, ഒന്ന് പറ ദേവേട്ടനോട്, ഞാൻ വെറുതെ തമാശയ്ക്ക്. അവന്റെ കൈ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് അവൾ അവനോടായി പറഞ്ഞു. മനുഷ്യനെ പേടിപ്പിച്ചിട്ടാണോടെ നിന്റെ ഒരു തമാശ? നച്ചു ചോദിച്ചു. അത് പിന്നെ നിങ്ങളുടെ റൊമാൻസ് കണ്ടപ്പോ. പ്ലീസ് ദേവേട്ട വിട്, എനിക്ക് വേദനിക്കുന്നു, സങ്കടത്തോടെ കണ്ണു നിറച്ചും കൊണ്ട് പറഞ്ഞതും ദേവൻ അവളുടെ ചെവിയിൽ നിന്നും പിടുത്തം വിട്ടു. ആ ദുഷ്ട, ചെവി പറിച്ചെടുത്തെന്ന് തോന്നുന്നത്, തന്റെ ചെവി തടവിക്കൊണ്ടവൾ കെറുവോടെ പറഞ്ഞു. നന്നായി കുറുമ്പ് കാണിച്ചിട്ടല്ലേ, അവളെ കളിയാക്കിക്കൊണ്ട് നച്ചു പറഞ്ഞു. അത് പിന്നെ ഞാൻ അറിഞ്ഞോ ഇവിടെ ഇങ്ങനെ ഒരു സീൻ നടക്കുന്ന കാര്യം? ദേ പെണ്ണെ, കുറച്ച് കൂടുന്നുണ്ട്. എന്താടി നീ ഇവിടെ കണ്ടത്? അത് അത് പിന്നെ ഞാൻ പെരുവിരൽ കൊണ്ട് താഴെ കളം വരക്കും പോലെ കാണിച്ചുകൊണ്ട് അവൾ എന്തോ പറയാനായി തുടങ്ങി. ഡി നിന്നെ ഞാൻ, ഉറക്കെ പറഞ്ഞുകൊണ്ട് ദേവൻ അവളെ തല്ലാനായി കൈ ഉയർത്തിയ നിമിഷം, പ്രായപൂർത്തിയാകാത്ത ഒരു പാവം കൊച്ചുകുഞ്ഞുള്ള വീടാണ് എന്ന് രണ്ടാളും ഓർമ്മ വേണം, ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നും താഴെ കൂടി. ശ്ശെ, ഈ പെണ്ണ് നാണക്കേടായല്ലോ, ആമി പോയ വഴിയെ നോക്കിക്കൊണ്ട് നച്ചു പറഞ്ഞു. അവളത് പറഞ്ഞു കഴിഞ്ഞതും ആ നിമിഷം ദേവന്റെ ഉള്ളിൽ ഒരു കുഞ്ഞു കുസൃതി ഉടലെടുത്തു. ചുണ്ടിലൂറിയ പുഞ്ചിരിയുമായി ആമി പോയ വഴിയെ നോക്കി നിൽക്കുകയായിരുന്ന നച്ചുവിന് പുറകിൽ ചെന്ന് നിന്നവൻ ഇരു കൈകൾ കൊണ്ട് അവളുടെ അരയിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് മെല്ലെ വിളിച്ചു, നച്ചു.
അത്രമേൽ പ്രണയത്തോടെ അവന്റെ ശബ്ദം കാതിലേക്ക് പതിക്കുന്നതിനൊപ്പം അവന്റെ ചുടുനിശ്വാസവും അവളിൽ പതിച്ച നിമിഷം അവളുടെ ഉടലൊന്നാകെ വിറകൊണ്ടു. ദേവേട്ടാ! അരയിൽ മുറുകിയ അവന്റെ കൈകൾ മേലെ കൈ ചേർത്ത് വെച്ചുകൊണ്ടവൻ വിറയാർന്ന സ്വരത്തോടെ വിളിച്ചു. അവളുടെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ച കൈകൾ മാറ്റാതെ തന്നെ അവൻ അവളെ തനിക്കഭിമുഖമായി തിരിച്ചു നിർത്തിക്കൊണ്ടവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ അഭിമുഖമായി നിന്നവൾക്ക് അവന്റെ പ്രണയം തുളുമ്പുന്ന മിഴികളെ നേരിടാനാവാതെ പെട്ടെന്ന് തന്നെ മുഖം താഴ്ത്തി. ഒരു കൈ അരയിലൂടെ ചേർത്ത് പിടിച്ചു മറുകൈ കൊണ്ടവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മെല്ലെ അവളുടെ മുഖമുയർത്തിയ അവൻ പരൽമീൻ പോലെ പിടക്കുന്ന മിഴികളും ചുവപ്പ് രാശി വിടർന്ന കവിളുകളും വിറയാർന്ന അധരങ്ങളും കാണെ അവന്റെ ഉള്ളിലെ വികാരങ്ങളുടെ കടിഞ്ഞാൺ നൂല് പൊട്ടിയ പട്ടം കണക്കെ പാറിപ്പറന്നു. മെല്ലെ കുനിഞ്ഞും കൊണ്ടവൻ അവളുടെ കഴുത്തിലൂടെ മുഖം കുഴ്ത്തിയതും പാതിയിൽ മുറിഞ്ഞു പോയ വാക്കുകൾ കൂട്ടിച്ചേർത്തും കൊണ്ടവൾ അവനോടായി പറഞ്ഞു, ദേവേട്ടാ, ആരേലും കാണും. അവരുടെ ആ വാക്കുകൾ ഒന്നും അന്നേരം അവന്റെ കാതുകളിലേക്ക് പതിച്ചില്ല. കഴുത്തുടുക്കിൽ നിന്നവന്റെ അധരങ്ങൾ മുകളിലേക്ക് ചലിച്ചു. ചുവപ്പ് രാശി പടർന്ന ഇരു കവിളുകളിൽ മാറി മാറി അവന്റെ അധരങ്ങൾ പതിച്ചു. ഒടുവിൽ വിറയാർന്ന അവളുടെ അധരങ്ങളിലേക്ക് അവന്റെ അധരങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് അവിടെ അമർത്തി ചുംബിച്ചവൻ അവളിൽ നിന്നകന്നതും അവന്റെ നോട്ടം നേരിടാനാവാതെ അവൾ അവന്റെ മാറിലേക്ക് ചേർന്നുകൊണ്ടവനെ ഇറുകെ പുണർന്നു. തിരിച്ചവനും അവളെ അത്രമേൽ പ്രണയത്തോടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഗായത്രിക്കുട്ടി അത്താഴം കഴിച്ചു കഴിഞ്ഞ് മുറിയിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ ആണ് പുറകിൽ നിന്നും മുത്തശ്ശി ഗായുവിനെ വിളിച്ചത്. എന്താ മുത്തശ്ശി? അവർക്കരികിലേക്ക് ചെന്നു കൊണ്ടവർ ചോദിച്ചു. എന്റെ കുട്ടിയെ, വരൂ കുട്ടിയെ പറഞ്ഞും കൊണ്ടവർ തന്റെ മുറിയിലേക്ക് നടന്നു. അവർക്ക് പിന്നാലെ ഗായു. മുറിയിലെത്തിയ മംഗലത്തമ്മ നേരെ ചെന്ന് അലമാരയിൽ നിന്നും തടി കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ പെട്ടി എടുത്തും കൊണ്ട് വന്നു കട്ടിലേക്ക് ഇരുന്നു. അവർക്ക് പിന്നാലെ എത്തിയ ഗായു കട്ടിലിനോരം ചേർന്ന് നിൽക്കുന്നത് കണ്ടതും അവിടെ ഇരിക്കുക കുട്ടി അവളോടായി പറഞ്ഞവർ ആ പെട്ടി തുറന്നു. എന്റെ കുട്ടിക്ക് വേണ്ടി കാത്തുവെച്ചതാ, പക്ഷേ വിധി അത് തടുക്കാൻ ആരെ കൊണ്ടും സാധിച്ചില്ല. ഇനി ഇതെല്ലാം മോൾക്കുള്ളതാ, വേണ്ടെന്ന് മാത്രം പറയരുത്. സ്വന്തം മകളുടെ ഇഷ്ടങ്ങളോ അവളുടെ ആഗ്രഹങ്ങളോ നിറവേറ്റി കൊടുക്കാൻ കഴിയാതെ പോയ ഒരമ്മയാണ് ഞാൻ. എന്റെ കുട്ടി ഇത് വേണ്ടാന്ന് പറയരുത്. ഇതൊക്കെ ഇട്ടിട്ട് വേണം മോള് വിവാഹപന്തലിലേക്ക് ഇറങ്ങാൻ. പറഞ്ഞും കൊണ്ടവർ ആ പെട്ടിയിൽ നിന്നും കുറച്ച് ആഭരണങ്ങൾ കയ്യിലെടുത്ത് അവൾക്ക് മുന്നിലേക്ക് നീട്ടിക്കൊണ്ട് നിറക്കണ്ണുകളോടെ പറഞ്ഞു, മുത്തശ്ശി, ഇതൊക്കെ എനിക്ക് വേണ്ടെന്ന് പറയരുത്. ഇത് മോൾക്ക് കൂടി അവകാശപ്പെട്ട ഈ വൃദ്ധയുടെ ആഗ്രഹമായി കണക്കാക്കിയാൽ മതി. ഒരുപാട് ആഗ്രഹിച്ചു നടക്കാതെ പോയ സ്വപ്നങ്ങൾ ഒന്ന് മാത്രം അങ്ങനെ കണക്കാക്കിക്കൂടെ കുട്ടിയെ?
ഇവിടെയുള്ളവർ ചെയ്തു പോയ തെറ്റുകളുടെ ഫലമാണ് ഇന്നെന്റെ കുട്ടി അനുഭവിക്കുന്നത്. ഈശ്വരാനുഗ്രഹം കൊണ്ട് എല്ലാം നന്നായി കഴിഞ്ഞാൽ മതി എന്നൊരാഗ്രഹം മാത്രമേ ഇപ്പോൾ ഈ വൃദ്ധയ്ക്കുള്ളൂ. ഇപ്പൊ വേറൊരു ആഗ്രഹവുമില്ല. കാലക്രമേണ ഈശ്വരാനുഗ്രഹത്താൽ നല്ലൊരു ജീവിതം രണ്ടാൾക്കും കിട്ടും. എന്റെ മനസ്സ് അങ്ങനെ പറയുന്നു. എന്തിന്റെ പേരിലായാലും എന്റെ കുട്ടിയെ ഉപേക്ഷിക്കരുത്. മുത്തശ്ശി, മുത്തശ്ശി എന്തൊക്കെയാ ഈ പറയുന്നത്? ഉണ്ണിയേട്ടന് ആദ്യം എനിക്ക് ഇഷ്ടക്കുറവ് ഉണ്ടായെന്നുള്ളത് നേരാ. പക്ഷെ ഇപ്പോ അങ്ങനെയല്ല. ഒരു സഹതാപത്തിന്റെയും പേരിലല്ല ഞാൻ ഉണ്ണിയേട്ടനെ സ്നേഹിച്ചത്. എന്റെ മനസ്സ് നിറഞ്ഞു അറിഞ്ഞുകൊണ്ടാണ് ഞാൻ സ്നേഹിച്ചത്. ഒരിക്കലും ഒന്നിന്റെയും പേരിൽ ഞാനായിട്ട് ഉണ്ണിയേട്ടനെ ഉപേക്ഷിക്കില്ല. സാവിത്രിക്കുട്ടിയുടെ മകൾ മുത്തശ്ശിക്ക് നൽകുന്ന വാക്കാണ്, വിശ്വസിക്കണം. മുത്തശ്ശിക്കരികിലേക്ക് നീങ്ങിയിരുന്നവൾ വിറയാർന്ന ചുക്കിച്ചുളിഞ്ഞ അവളുടെ കൈകൾ തന്റെ കൈകളിലേക്ക് ചേർത്ത് മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്റെ കുട്ടികളെ ഈശ്വരൻ തുണക്കും. പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവളെ ഇറുകെ പുണർന്നു. ഒരമ്മ തന്റെ മാറിൽ കൊച്ചു കുഞ്ഞിനെ പോലെ അവളുടെ ആ വൃദ്ധമാതാവിന്റെ മാറിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നു. ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത മുത്തശ്ശിയുടെ സ്നേഹം അനുഭവിച്ചുകൊണ്ട് എല്ലാം കേട്ട് ഒരു ചുവരിനപ്പുറം നിന്ന ലക്ഷ്മിയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. തന്റെ മോനോടുള്ള ഗായുവിന്റെ നിറഞ്ഞ സ്നേഹത്തിന് മുന്നിൽ. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.